അപ്പോൾ നമ്മുടെ കാറിൻ്റെ ലൈറ്റിനൊക്കെ നമുക്ക് ഡിമ്മും ബ്രൈറ്റും ബൾബ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് പോലെ തന്നെ ഇത് കാറിൻ്റെ ലൈറ്റിനെ നമുക്കൊന്ന് ഹൈറ്റ് പൊക്കാനും താത്താനും വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് ലോങ് കിട്ടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി താത്താണ് നമ്മൾ റോഡിൻ്റെ അടിഭാഗത്തേക്ക് കിട്ടും. ആ ഒരു ഡിമ്മും ബ്രൈറ്റിനും പുറമെ നമ്മൾ മോട്ടോർ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ 12 വോൾട്ട് സപ്ലൈയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഫസ്റ്റ് വരുന്നത് രണ്ടാമത്, മൂന്നാമത്, അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഇതിൽ 12 വോൾട്ട് രണ്ട് സൈഡ് വരുന്നത് പോസിറ്റീവ് നെഗറ്റീവ്, അതേപോലെ സെൻറ്റർ ഭാഗത്ത് വരുന്നത് അതിൻ്റെ ഗ്രൗണ്ടാണ്.
ഈ ഒരു മൂന്ന് കാണിച്ച പോലെ തന്നെ ലൈറ്റ് ലൈറ്റിനെ
ഈ കാണുന്ന ഒരു കിണ്ണം, ഈ കിണ്ണത്തിന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഈ മോട്ടറായിട്ട് മുന്നിലുള്ള ഒരു കണക്ടർ ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഹൈ അതുപോലെ ജസ്റ്റ് ഒന്ന് പൊക്കം താക്കുകയും ചെയ്യാം. അതുപോലെ 0 to 4 വരെ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്.
അപ്പോൾ അത് ആ മോട്ടറിൻ്റെ ഭാഗം വലിയുന്ന സമയത്ത് കിണ്ണം ഒന്ന് വലിയുകയോ അതായത് പൊങ്ങുകയോ താവുകയോ ചെയ്യുന്ന സമയം അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുക.
ഈ മോട്ടറാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക.
അപ്പോൾ ഈ കാണുന്നതാണ് അതിൽ ആ മോട്ടർ വരുന്നത്.
നമ്മുടെ കണക്ടറാണ്.
അപ്പോൾ ഈ ഒരു മോട്ടറിലേക്കാണ് നമ്മൾ പറഞ്ഞ ഈ ഒരു 3 കണക്ഷൻ വരുന്നത്.
അപ്പോൾ നമ്മളെ കണക്ടർ നമുക്ക് കാണാം ഇതുപോലെ ഉണ്ടാവുക. ഇത് നേരെ ഇവിടെ കാണാം 0 വോൾട്ട്.
അപ്പോൾ അവിടെ ഈ ഒരു മോട്ടർ നമ്മൾ വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളെ കാറിൻ്റെ ബീമിനെ തള്ളുന്നത് ഫ്രണ്ടിലോട്ടും വരും ബാക്കോട്ടും വരും. അപ്പോൾ ഇതിൻ്റെ മോട്ടറിൻ്റെ clockwise anti clockwise direction അനുസരിച്ചാണ് നമുക്ക് ഈ ഒരു വർക്കിംഗ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് നടക്കുക നമുക്ക് ഇതിൽ സപ്ലൈ നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് ഈ ഒരു ഫസ്റ്റ് വരുന്ന ഈ പോർട്ടിൽ നമ്മൾ പോസിറ്റീവും, അതേപോലെ തന്നെ രണ്ടാമത് വരുന്ന സിഗ്നലാണ്, അതേപോലെ തന്നെ ഇത് വരുന്ന നെഗറ്റീവാണ്. ഇതിൻ്റെ സിഗ്നൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതുപോലെ നമ്മളെ കാറിൻ്റെ ഉൾവശത്ത് തിരിക്കുന്ന ഇതുപോലൊരു റെസിസ്റ്റൻസാണ് വരിക. അപ്പോൾ ഇതുപോലല്ല, ഒരു കട്ടിങ് ആയിട്ട് നമുക്ക് 4 3 2 നമുക്ക് നേരത്തെ ചെയ്തുമ്പോൾ തന്നെ. അപ്പോൾ അതിന് പുറമെ തന്നെ നമുക്ക് ഇതിൻ്റെ പോലെ ഈ ഔട്ട്പുട്ട്, അതായത് ഈ ഒരു പൊട്ടൻഷ്യോമീറ്ററിൽ നമുക്ക് 10 K പൊട്ടൻഷ്യോമീറ്ററാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു 1.5 Kയുടെ റെസിസ്റ്റൻസ് വരും. ഈ ഒരു റെസിസ്റ്റൻസ് വന്നിട്ട് നമുക്ക് ഈ കാണുന്ന നമുക്ക് ഇതിൻ്റെ നടുക്കുള്ളതാണ് ഇതിലേക്കുള്ള സിഗ്നൽ വരുന്നത്. ഈ സിഗ്നലിലേക്ക് നമുക്ക് റെസിസ്റ്റൻസ് വഴി, ഈ ഒരു റെസിസ്റ്റൻസ് വഴി പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് സിഗ്നൽ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. ഈ സിഗ്നൽ പോകാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പോസിറ്റീവും ഈ ഒരു ഭാഗത്ത് നെഗറ്റീവും കൊടുക്കും. അപ്പോൾ ഈ ഒരു പൊട്ടൻഷ്യോമീറ്റർ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന ഔട്ട്പുട്ട് നമുക്ക് വോളിയം കൺട്രോൾ നമുക്ക് ഇൻപുട്ട് കൊടുക്കുന്ന പോലെ നമുക്ക് ഗ്രൗണ്ട് എർത്താവുന്ന പോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വോൾട്ടേജിൽ വേരിയേഷൻ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ കാറിൽ കാണിച്ചിരുന്നു 2 വോൾട്ട്, 6 വോൾട്ട്, 8 വോൾട്ട് അങ്ങനെ പോയിൻറ്റ് സംതിങ് ആ ഒരു വോൾട്ടേജ് വരുന്നത് ഇവിടെ പ്ലസ്സും മൈനസും കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പൊട്ടൻഷ്യോമീറ്റർ തിരിക്കുന്നതനുസരിച്ചുള്ള വോൾട്ടേജാണ് ഔട്ട്പുട്ട് വരിക. അപ്പോൾ ആ ഒരു വോൾട്ടേജിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചാണ് ഇതിൽ വരുന്ന ICയിലേക്ക് വരുന്ന സിഗ്നൽസിനനുസരിച്ച് നമുക്ക് ഈ ഒരു മോട്ടറിനെ വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ മോട്ടർ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്ക് ഉള്ളൊന്ന് അഴിച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു മോട്ടർ അഴിക്കാൻ വേണ്ടി ഈ ലോക്ക് ഉണ്ട് ഇവിടെ, ഈ ഒരു ലോക്കും അതേപോലെ തന്നെ ഈ ലോക്കും ഈ ലോക്കും അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ പോരും. അപ്പോൾ ഇതാണ് ഈ ഒരു മോട്ടറിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ICയുടെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ TDA 3926 എന്ന IC ആണ് ഇതിൽ വരുന്നത്.
അപ്പോൾ ഈ ഒരു IC എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വോൾട്ടേജ് പ്ലസും മൈനസും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇൻപുട്ടിലേക്ക് പോകുന്ന പ്ലസും മൈനസിനും വ്യതിയാനത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ വരുന്ന ഇതിൻ്റെ അടിയിൽ വരുന്ന ഇതാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത്. അപ്പോൾ ഈ ഒരു മോട്ടറിൻ്റെ കണക്ഷനാണ് പ്ലസും മൈനസും. ഈ ഒരു പ്ലസും മൈനസും ഈ ഒരു IC change ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഇത് പോസിറ്റീവും ഇവിടെ നെഗറ്റീവും വരുന്ന സമയത്ത് ഒരു ഡയറക്ഷനും, അപ്പോൾ ചേഞ്ച്, അപ്പോൾ പൊളാരിറ്റി മാറുന്നതനുസരിച്ച് മോട്ടറിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ആവും. അപ്പോൾ ഈ കാണുന്ന മൂന്നെണ്ണമാണ് നമുക്ക് കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇത് പോസിറ്റീവ് സപ്ലൈ കൊടുക്കണം, ഇത് നെഗറ്റീവ് സപ്ലൈ കൊടുക്കാനുള്ളത് ഇൻപുട്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ടർ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു കണക്ടർ മുഖേനയാണ് കണക്റ്റ് ആവുന്നത്. അതേപോലെ നമുക്കിവിടെ കാണാം, ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മുകളിൽ അറ്റാച്ച് ആയിട്ട് മോട്ടർ ഇതിന് മുകളിലാണ് വരുന്നത്. ഇപ്പോൾ മോട്ടർ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ മോട്ടർ നമുക്ക് വരുന്നത് ഗിയറായിട്ട് ഇതിലേക്ക് പവർ കൈമാറ്റാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണാം, ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗിയർ കറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ ഒരു ത്രെഡ് ചെയ്യുന്ന മാതിരി മുന്നോട്ട് ബാക്കോട്ട് ചെയ്യുന്ന ത്രെഡിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത് മുന്നോട്ട് വരും. അപ്പോൾ നമ്മളെ ബീമിനെ ഒന്ന് പൊക്കുകയോ താത്തുകയോ ചെയ്യും. പിന്നെ നമ്മൾ ബാക്കോട്ട് വലിക്കുന്നത് ആ പൊങ്ങിയ സാധനം താവുകയും ചെയ്യും. ഇത് ബാക്കോട്ട് മുന്നോട്ട് വരുന്ന സമയത്താണ് ഇതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് നടക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ ഈ ഒരു മുന്നോട്ട് ബാക്കോട്ടും വരുന്ന സമയത്ത് ഈ ഒരു ഓട്ടോമാറ്റിക് കട്ടാവാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ചെറിയൊരു പൊട്ടൻഷ്യോമീറ്റർ ഉണ്ട്, സ്ലൈഡിങ് ടൈപ്പ്. അപ്പോൾ ഈ ഒരു സ്ലൈഡിങ് വരുന്ന സംഭവം ഈ ഒരു ലോക്കിൽ ഇവിടെ കാണുന്ന ഈ ലോക്കിൽ കുടുങ്ങിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് മേലോട്ട് വരുന്ന സമയത്ത് അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു പൊട്ടൻഷ്യോമീറ്ററും മേലോട്ട് കയറി വരും. ആ സംഭവം ഇവിടെ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആ മോട്ടറിൻ്റെ പ്രവർത്തനം നിൽക്കും, അവിടെ നിൽക്കും നമ്മൾ എത്ര വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാലും. പിന്നെ നമ്മൾ രണ്ടാമത് ഈ ഒരു 0-ൽ 4ലേക്ക് ഇടുന്ന സമയത്ത് ഇത് വീണ്ടും താഴോട്ട് പോകുന്ന സമയത്ത് ഇതിന് കൂടെ ഇതും പോകും. ആ സമയത്ത് ആ താഴത്തെത്തുമ്പോൾ കറക്റ്റ് സമയത്ത് ഓഫ് ആവുകയും ചെയ്യും. നമ്മുടെ IC work ചെയ്യാതെ നമ്മൾ ഇതിലെ പോസിറ്റീവും നെഗറ്റീവും ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം. കണക്ഷൻ കൊടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഈ ഒരു കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇവിടെ ഫ്രണ്ടിലേക്ക് ഇത്രയും വന്നു നമ്മൾ ഒരു ഡയറക്ഷൻ കൊടുത്ത സമയത്ത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നിർത്തണം, അല്ലെങ്കിൽ ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരു സിസ്റ്റം ഈ ഒരു താഴോട്ട് വരുന്ന സമയത്ത് ഇത് അവിടെ ഓട്ടോമാറ്റിക് നമുക്ക് നിൽക്കും, ഈ സ്ലൈഡിങ് നമ്മുടെ പൊട്ടൻഷ്യോമീറ്റർ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇനി കാണാം ഇതിവിടെ ഇങ്ങോട്ട് താന്നു പോയത് കാണാം. ഈ ഒരു സ്ലൈഡിങ്ങിൻ്റെ ഇത് ലോക്കാക്കുന്ന സ്ലൈഡിങ് ലോക്കാക്കുന്ന സമയം താന്നു പോയി. അപ്പോൾ നമ്മളിനി പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഒരു IC നമ്മൾ TDA നമ്മൾ വർക്ക് ചെയ്യുന്ന IC നമ്മൾ ഓട്ടോമാറ്റിക് ചേഞ്ച് ആക്കും നമ്മൾ സിഗ്നൽ കൊടുക്കുന്ന സിസ്റ്റം. പകരം നമ്മൾ ഇത് കൊടുത്തിട്ട് അപ്പോൾ ഇത്രയും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളത് കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതും കയറി വരുന്നത് കാണാം.
അപ്പോൾ ഇത് കയറി വന്ന് ഇതുപോലെ ഫുള്ളായിട്ട് ഇതാ നമ്മുടെ വൈറ്റ് ഉണ്ടായിരുന്നൊന്നും കാണുന്നില്ല, ഫുള്ളായിട്ട് ഇവിടെ കയറി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു ഇതിലൊരു ത്രെഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീലിലേക്കാണ് വീലിനെ ഈ ഒരു മോട്ടർ നമ്മുടെ ഈ ഒരു മോട്ടർ ഈ മോട്ടറിനെ ഗിയർ കറക്കിയിട്ട് ഇതിനെ ഈ ഒരു വീലിനെ കറക്കും. വീലിനെ കറക്കിയതിന് ശേഷം ഇത് നമ്മുടെ ഈ ഒരു വീല് വീണ്ടും ഈ വീലിനെ കറക്കുകയും ചെയ്യും. ഈ വീലിനെ കറക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ ത്രെഡ്, ഈ ഒരു ത്രെഡ് ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ ത്രെഡ് കറങ്ങുമ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്ത ഈ ത്രെഡിലേക്ക് കറങ്ങിയിട്ട് നമ്മൾ മുന്നോട്ടും അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ആകുമ്പോൾ ബാക്കോട്ടും വരികയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്.
ഇതിൻ്റെ കണക്ടർ അയച്ചിട്ട് അപ്പോൾ ഈ കണക്ടറിൽ പിടിച്ചിട്ട് അതിൻ്റെ സിഗ്നൽ കാണാം.
കാറിനുള്ളിലെ ആ ഒരു മൂന്ന് കണക്ഷൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും 0 4 2 3 എന്ന് പറഞ്ഞ കണക്ഷൻ നമ്മൾ അങ്ങോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് കാണിക്കുക.
കണക്ടർ കൊണ്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണക്ടർ അതേപോലെ തന്നെ ഫസ്റ്റ് വരുന്നത് നമുക്ക് നെഗറ്റീവ്, രണ്ടാമത്തെ വരുന്നത് സിഗ്നൽ, മൂന്നാമത്തെ വരുന്നത് ഇതിൻ്റെ പ്ലസ് ആണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൾട്ടിമീറ്ററിൻ്റെ ഒരു പ്രോബ് എടുത്തിട്ട് നമ്മൾ ഒരു ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇതിൻ്റെ സിഗ്നലാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നെഗറ്റീവാണ്.
അപ്പോൾ ഓൾറെഡി നമ്മൾ പാർക്ക്, അതായത് ഈ വണ്ടിയുടെ പാർക്ക് നമ്മൾ
അതുപോലെ മൾട്ടിമീറ്ററിൻ്റെ ഫസ്റ്റ് വരുന്ന പ്രോബ് ഒന്നെങ്കിൽ ഈ ഒന്നിൽ കൊടുക്കുക, അതേപോലെ തന്നെ രണ്ടാമത്തെ സിഗ്നലിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓണാക്കി കഴിഞ്ഞാൽ
അപ്പോൾ അതിന് പകരം ഒന്നിൽ ഈ ഫസ്റ്റത്തെ കണക്ടറിൽ കൊടുക്കുന്നതും അതേപോലെ തന്നെ ബാറ്ററിയുടെ കണക്ഷനിൽ കൊടുക്കുന്നതും ബാറ്ററിയുടെ നെഗറ്റീവിൽ കണക്ക് കൊടുക്കുന്നതും സെയിം ആണ്.
നമ്മൾ ഇതിൻ്റെ പാർക്ക് ഓൾറെഡി ഓണാക്കി കഴിഞ്ഞാൽ സപ്ലൈ വരും.
അപ്പോൾ അത് നെഗറ്റീവാണ് വരുന്നത്.
സപ്ലൈ വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിലെ കൺട്രോളും ചെക്ക് ചെയ്യാം.
ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ചാവി ഓണാക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ഇതിൽ ഓൾറെഡി ബാറ്ററിയിലെ നെഗറ്റീവ്, അത് നമുക്ക് അവിടുന്ന് ഫസ്റ്റ് വരുന്നത് നമുക്ക് നെഗറ്റീവാണ്.
ഹെഡ്ലൈറ്റ് കത്താൻ നമുക്ക് ചില വണ്ടിയൊക്കെ നമുക്ക് ഒരു ആ ഒരു ഉള്ളിലെ ഒന്നെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ഇത് പാർക്കിൻ്റെ ഒരു ഫസ്റ്റ് ഓണാക്കിയാൽ തന്നെ ഇത് വർക്കിംഗ് ആവും.
ഒന്നെങ്കിൽ ആ ഫസ്റ്റ് വരുന്ന
അപ്പോൾ നമ്മൾ പാർക്കിലിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു പോയിൻ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു സെൻറ്റർ, അതായത് വരുന്ന സെൻറ്റർ വരുന്നതിൻ്റെ സിഗ്നലാണ്.
നമുക്ക് ഈ കണക്ടറിൽ ഫസ്റ്റ് വരുന്നത് നെഗറ്റീവാണ്. അതിന് പകരം നമ്മൾ നെഗറ്റീവ് നമ്മൾ അവിടെ കൊടുക്കുന്നതിന് പകരം ബാറ്ററിയുടെ നെഗറ്റീവാണ് കൊടുത്തത്.
അപ്പോൾ സിഗ്നൽ നമുക്ക് ആ ബോർഡ് നമ്മൾ ഊരിയെടുത്തിട്ട് അതിൻ്റെ കണക്ടർ മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അപ്പോൾ ബാറ്ററിയുടെ നെഗറ്റീവ് നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ കണക്ടർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കണക്ടറിൽ നേരത്തെ കാണിച്ച പോലെ കണക്റ്റ് ആവുക, ബോർഡിലേക്ക് ഈ കാണുന്ന കോൺടാക്റ്റാണ് ഇത് കണക്റ്റ് ആവുക.
അപ്പോൾ നടുക്ക് വരുന്നത് സിഗ്നലാണ്. അപ്പോൾ ആ സിഗ്നൽ നമ്മൾ ഇതിൽ നമ്മൾ ഓണാക്കി
ആ കണക്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ ICയിലേക്ക് ഇതിൻ്റെ സിഗ്നൽ പോകുന്നതിനനുസരിച്ച് ആ ഒരു ഉള്ളിലെ മോട്ടോർ കറങ്ങുകയും ഒരു ഡയറക്ഷനിൽ കറങ്ങി അവിടെ നിൽക്കുകയും ചെയ്യും.
headlight ഫസ്റ്റായിട്ട് നമ്മളിപ്പം
ആ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഒരു സ്ലൈഡിങ് പൊട്ടൻഷ്യോമീറ്റർ വരുന്നുണ്ട്.
പാർക്ക്
ആ പൊട്ടൻഷ്യോമീറ്ററിൽ ആ സമയത്ത് എത്തുന്ന സമയത്ത് ആ സിഗ്നൽ നമ്മൾ റെസിസ്റ്റൻസ് കുറയുന്ന സമയത്ത് മോട്ടറിനെ സ്റ്റോപ്പ് ആക്കുകയും വീണ്ടും നമ്മൾ എതിർദിശയിലുള്ള ഇതിലേക്ക് വോൾട്ടേജ് വരുന്ന സമയത്ത് മാത്രമേ പിന്നെയും വർക്ക് ചെയ്യുള്ളൂ.
പാർക്ക് ഓണാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്വിച്ചാണ് ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
അതായത് 2 വോൾട്ട് 0-ലാണെങ്കിൽ പിന്നെ തിരിച്ചിങ്ങോട്ടും വരും. അതേപോലെ ലാസ്റ്റ് 4 വരുന്നുണ്ട്. 4-ൽ വരുമ്പോൾ ഓപ്പോസിറ്റും കറങ്ങുന്ന വിധത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ കാണാം, ഇതിപ്പോൾ
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച 10Kൻ്റെ പൊട്ടൻഷ്യോമീറ്ററിന് പകരം വരുന്നതാണ് നമ്മൾ ഈ ഒരു സ്വിച്ച് വരുന്നത്.
ഈ ഒരു സ്വിച്ച് കാണാം.
അപ്പോൾ ഈ ഒരു സ്വിച്ച് നമുക്ക് ഇവിടെ കാണാം 0 4 നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് മോട്ടോർ വർക്ക് ചെയ്യും. ഇപ്പോൾ മോട്ടറിനെ കണക്ട് ചെയ്തപ്പോൾ 4-ലാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഒരു ഡിമ്മും ബ്രൈറ്റും ഉള്ളതിൻ്റെ അതിൽ നമുക്ക് കിണ്ണം മേലോട്ടും താഴോട്ടുള്ളത് ഇപ്പോൾ 4-ലാണുള്ളത്. അപ്പോൾ 4-ൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മൾട്ടിമീറ്ററിലെ വോൾട്ടേജ്, അതായത് ഇതിൻ്റെ സിഗ്നലിലേക്ക് പോകുന്ന നമ്മൾ മൾട്ടിമീറ്ററിൽ നോബ് പ്ലസ് വെച്ചത് സിഗ്നൽ 8.3. അപ്പോൾ നമ്മൾ 4-ലുള്ളത് നേരെ 3-ലേക്കാക്കി. 3-ലേക്ക് ആക്കിയ സമയത്ത് നമുക്ക് 3.82 സിഗ്നൽ വോൾട്ടേജ് വരുന്നു. ഇനി നമ്മൾ നേരെ 2-ലേക്കാക്കി. 2-ലേക്ക് ആക്കിയ സമയത്ത് 4.65 ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത്. ഇനി നമ്മൾ 1-ലേക്കാക്കി. 1-ലാക്കിയ സമയത്ത് 6.64 വോൾട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനി നമുക്ക് 0-ലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് 8.26 വോൾട്ടാണ് കേട്ടോ. ഈ ഒരു സിഗ്നൽസ് അനുസരിച്ച് വീണ്ടും ഞാൻ പെട്ടെന്ന് 4-ലേക്ക് ആക്കുകയാണെങ്കിൽ ആദ്യത്തെ അതേ വോൾട്ടേജ് തന്നെ നിൽക്കുന്നത് കാണാം, 2.84. അപ്പോൾ ഇതിനനുസരിച്ചാണ് നമ്മൾ ആ മോട്ടറിൻ്റെ വർക്കിംഗ് വരുന്നത്.